മോനെ, അച്ചാർ. ഇതൊക്കെ എന്തിനാ പാപ്പാ? അവിടെ പോയി മിക്കവാറും അച്ചാർ കഴിച്ചായിരിക്കും മരിക്കണത്.
ആട്ടുതൊട്ടിൽ
മോനെ, അർഷക നിൽക്കുന്നത് ഞാൻ വിളിച്ചിട്ട് കേറി വരുന്നില്ല അവൻ.
ആ, അതായിരുന്നു. കേറി വേടാ.
ഇല്ല, നീ പോ.
എനിക്ക് കുറച്ച് പാക്ക് ചെയ്യാനുണ്ട്, വന്ന് സഹായിക്ക് കൂട്ടുകാരാ.
ഞാൻ കയറിയാ ശരിയാവൂല. ഇത്രയും നാളെ ഞാൻ ഇതിൻ്റെ അകത്തല്ലായിരുന്നാടാ. നീ പാക്ക് ചെയ്തോ.
ഓമനിക്കാ
ഞാൻ പാക്ക് ചെയ്തിട്ട് വരാം.
നിന്റെ എത്ര നാളത്തെ ആഗ്രഹമാടാ കാനഡയിൽ പോകണമെന്ന്.
പൊട്ടു
നമ്മളെന്നും വൈകിട്ട് ചായ കുടിക്കാൻ പോവും. ഇനി ഞാൻ ഒറ്റയ്ക്ക് പോകണമല്ലേ?
പുഞ്ചിരി
നമ്മളെ രാത്രി കറക്കവും സിനിമയ്ക്ക് വെക്കും, എല്ലാം അവിടെ നിൽക്കുമല്ലേ അളിയാ?
വിങ്ങും നെഞ്ചുടുക്കിൽ.
നിനക്ക് ഓർമ്മ ഉണ്ടോ, സ്കൂളിൽ പഠിക്കുമ്പോൾ ഉച്ചയ്ക്ക് ഞാൻ ചോറ് കൊണ്ടുവരില്ല. എൻ്റെ വീട്ടിൽ അതിനുള്ള വകയില്ല. പക്ഷെ നീ രണ്ട് പൊതി കൊണ്ടുവരും എനിക്കും കൂടെ വേണ്ടി.
അതൊക്കെ ഇപ്പോഴും ഓർത്ത് വെച്ചിട്ടുണ്ടല്ലോ.
പിന്നെ നിന്റെ പെണ്ണിനെ കാണാൻ വേണ്ടി ഒന്നും രണ്ടും മണിക്ക് മതിലാടുന്ന ഓർമ്മ ഉണ്ടാളിയാ? നിന്റെ വാപ്പാടെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് നമ്മൾ ചീട്ട് കളിക്കാൻ പോവായിരുന്നു. ഇന്നേ വരെ നമ്മളൊരു കളി ജയിച്ചിട്ടില്ല. പിന്നെ എനിക്ക് നിനക്ക് മാത്രം അറിയാവുന്ന ഒരു കാര്യം, ഈ വീട്ടിനെ പ്രമാണം എടുത്ത് പണയം വെച്ച് ആ പൈസക്കല്ലേടാ അളിയാ നീ പോണ.
വിങ്ങും നെഞ്ചുടുക്കിൽ താളമില്ല.
പാപ്പ, I can explain.
ഉറ, ഉറ ബാഗ്.
Canada.
പിന്നെ ഇതിലാ മീനച്ചാർ ഞാൻ എടുക്കും.
ഇനി
വാളിയാ, ചായ കുടിക്കാൻ പോ.
മനം പൊള്ളും നോവും വേണ്ട അരിക.